വാർത്തകൾ തുടരുന്നു. കേരള ടീച്ചേഴ്സ് ട്രെയിനിംഗ് സെന്ററിൽ നിന്നും മികച്ച വിജയം നേടിയ അധ്യാപികമാർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം കോഴിക്കോട് നടന്നു. തളി സാമൂതിരി ഗുരുവായൂരപ്പൻ ഹാളിൽ നടന്ന ചടങ്ങ് സിനിമാ സീരിയൽ താരം പ്രദീപ് ബാലൻ ഉദ്ഘാടനം ചെയ്തു. ACV executive news editor B Abhijith മുഖ്യാതിഥിയായി. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന Model Educational Charitable and Cultural സൊസൈറ്റിക്ക് കീഴിൽ നടന്നുവരുന്ന വനിതാ സൗഹൃദ മോണ്ടിസോറി പ്രീ പ്രൈമറി അധ്യാപക പരിശീലന കേന്ദ്രം കേരള ടീച്ചേഴ്സ് ട്രെയിനിംഗ് സെന്ററിലെ 2023-24 വർഷത്തെ വിദ്യാർത്ഥിനികളുടെ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
ആമിന ബദ്രിയ, ഷബ്ന.
ഋതുഭേദങ്ങൾ എന്ന് പേരിട്ട വേദിയിൽ നടന്ന കോൺവൊക്കേഷൻ ചടങ്ങിൽ 135 വിദ്യാർത്ഥിനികളാണ് സർട്ടിഫിക്കറ്റുകൾ ഏറ്റുവാങ്ങിയത്. തളി സാമൂതിരി ഗുരുവായൂരപ്പൻ ഹാളിൽ നടന്ന ചടങ്ങ് ചലച്ചിത്ര താരം പ്രദീപ് ബാലൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു അധ്വാനത്തിന്റെ അല്ലെങ്കിൽ ഒരു കഠിനാധ്വാനത്തിന്റെ ഒരു റിസൾട്ട് കിട്ടിയ അതിന്റെ ഒരു സന്തോഷ നിമിഷം പകർത്താനെത്തിയ ആളുകളാണ്. കാരണം നിങ്ങളുടെ തലയിലിരിക്കുന്ന ആ തൊപ്പി ഒക്കെ നിങ്ങളുടെ ഒരു അഭിമാനത്തിന്റെ ഒരു സൂചകമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വലിയ ഉത്തരവാദിത്തമുള്ള ഒരു ജോലിയാണ് നിങ്ങൾ നാളുകളിൽ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ സമൂഹം ഇപ്പോൾ നേരിടുന്ന പലതരത്തിലുള്ള വെല്ലുവിളികളും പല തെറ്റായ പ്രവണതകളിലേക്ക് നമ്മുടെ ചുറ്റുപാടുമുള്ളവർ.
കേരള Teachers Training Centre course director Shyamala P അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥിനികളുടെ സർഗാത്മക കഴിവുകൾ രേഖപ്പെടുത്തുന്ന യുവ വാർഷിക magazine ACV News executive news editor B Abhijith പ്രകാശനം ചെയ്തു. വിദ്യാർത്ഥിനികളിൽ സാമൂഹിക പ്രതിബദ്ധത വളർത്തുന്നതിനായി തയ്യാറാക്കിയ KDDC rapid action volunteer ബാഡ്ജുകളും membership സർട്ടിഫിക്കറ്റുകളും പപ്പറ്റ് ട്രെയിനറും ക്രിയേറ്റീവ് ആർട്ടിസ്റ്റുമായ എ കെ കൃഷ്ണകുമാർ വളണ്ടിയർമാർക്ക് കൈമാറി. മാധ്യമ പ്രവർത്തകനും എഴുത്തുകാരനുമായ പി അനിൽ, പൗരാവകാശ സംരക്ഷണ വേദി ജില്ലാ president Anilkumar Perambra, KDDC course coordinator Aneesha P P എന്നിവർ സംസാരിച്ചു. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ പ്രത്യേക പരാമർശം നേടിയ സുധി കോഴിക്കോടിനെ വേദിയിൽ ആദരിച്ചു. തുടർന്ന് വിദ്യാർത്ഥിനികൾക്കായി ഒരുക്കിയ ഓണസദ്യയും വർണ്ണാഭമായ ആഘോഷ പരിപാടികളും നടന്നു. ACV news, Kozhikode.